ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. സകലവുമുള്ളതു തന്നെ തത്വചിന്താഗ്രഹനിത് സർവവും ഏകമായി ഗ്രഹിക്കും. അകമുഖമായി അറിയായികിൽ മായയാം വൻപക പലതും ഭ്രമമേകിടുന്നു പാരം. പന്തിരുകുലത്തിലെ പാക്കനാരുടെ ഒരു മൊഴിയുണ്ട്, ഉള്ളതെല്ലാം ഉള്ളതല്ല, ഉള്ളതിന് നാശമില്ല എന്ന്. ഗുരു ഈ ശ്ലോകത്തിൽ പറയുന്നു സകലവും ഉള്ളത് തന്നെയെന്ന്. ശങ്കരാചാര്യരുടെ അഭിപ്രായത്തിൽ ബ്രഹ്മസത്യം ജഗത് മിഥ്യ. എല്ലാം വിരുദ്ധമായി നമുക്ക് തോന്നാം. ഈ പ്രപഞ്ചത്തിൽ അനേകം ദൃശ്യങ്ങളുണ്ട്, നാം ഉൾപ്പെടെ. ഇവയെല്ലാം ഉള്ളതാണോ? ഉള്ളത് തന്നെ എന്ന് നമ്മുടെ അനുഭവം. എന്നാൽ ഇവയെല്ലാം മാഞ്ഞു പോകുന്നതുമാണ്. ഉണ്മയുള്ളത് മാഞ്ഞു പോകുമോ? മാഞ്ഞു പോകില്ല. മാഞ്ഞു പോകുന്ന പ്രപഞ്ച ദൃശ്യങ്ങൾക്ക് അപ്പോൾ ഉണ്മയുണ്ടോ? ഇല്ല എന്ന് പറയേണ്ടി വരും. അതിനാൽ നാം ഉള്ളതെല്ലാം ഉള്ളതല്ല എന്ന് മനസ്സിലാക്കുന്നു. മാഞ്ഞു പോകാത്ത എന്തെങ്കിലും ഇവിടെ ഉണ്ടോ? ഉണ്ട്. അതെന്താണ്? ബ്രഹ്മം അഥവാ പരമാത്മാവ്. അതെവിടെയാണ്? ഈശാവാസ്യം ഇദം സർവം എന്ന് ഉപനിഷത്ത് വാക്യം. പ്രപഞ്ചത്തിലെ എല്ലായിടത്തുമുണ്ട്. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം എന്ന് ഗുരു. എല്ലാത്തിലും അതുണ്ട്. നാമവും രൂപമുള്ളതിലും ഇല്ലാത്തതിലും അതുണ്ട്. അത് എന്തിലൊക്കെയുണ്ടോ അവയെല്ലാം ഉണ്ട്. അതാണ് സകലവുമുള്ളത് തന്നെ എന്ന് ഗുരു പറഞ്ഞത്. എന്നാൽ സകലത്തിൻ്റെയും ഉള്ളിലുള്ള ആത്മചൈതന്യമാണ് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാകാറില്ല. നാം നാമത്തെയും രൂപത്തെയും വച്ചാണ് നിർണയിക്കുന്നത്. ഇവയുടെ ഉണ്മ അറിയണമെങ്കിൽ നാം തത്വം ഗ്രഹിക്കണം. തത്വം അത് നീ തന്നെ എന്ന് മനസ്സിലാക്കണം. തത്വഗ്രാഹിക്ക് എല്ലാത്തിൻ്റെയും ഉണ്മ ഒന്ന് തന്നെ എന്ന് ഗ്രഹിക്കാനാകും. അത് നാശമില്ലാത്തതുമാണ്. ആ ബ്രഹ്മമാണ് സത്യം എന്ന് ശങ്കരാചാര്യർ പറയുന്നു. നാം നാമത്തിലും രൂപത്തിലും കാണുന്നവയെ സത്യമായി കാണരുത്. അവ കുറച്ചു കാലത്തേക്കേ കൂടെയുണ്ടാകൂ. അത് കഴിഞ്ഞാൽ വിട്ടുപോകും. ഈ സത്യത്തെ നാം അകമുഖം അറിയായെങ്കിൽ, അഭിമുഖീകരിക്കാതെ ഇരുന്നാൽ ഈ ലോകത്ത് ഒരുപാട് സങ്കടങ്ങളിൽ ചെന്നുപെടും. മായയുടെ വലിയ പകയ്ക്ക്, ശത്രുതയ്ക്ക് ഇരയായിത്തീരും. പരിണിതഫലമോ ഭ്രമമൊഴിയുന്ന വേളയുണ്ടാകില്ല. ഒരു നിമിഷം മോഹിക്കും, മറുനിമിഷം മോഹഭംഗത്തിൽ പെടും. മോഹങ്ങളുടെ മോഹഭംഗങ്ങളുടെ ഇരയായി മാറും. അതെന്തുകൊണ്ട്? നാം തത്വം ഗ്രഹിക്കുന്നില്ല. മറഞ്ഞിരിക്കുന്ന സത്യത്തെ ദർശിക്കാതെ തെളിഞ്ഞിരിക്കുന്ന മായാപ്രപഞ്ചത്തിൽ ആകൃഷ്ടരാകുന്നു. ഭഗവത്ഗീതയിൽ പറയുന്നു, സ്വന്തം ആത്മാവിനെ ഉദ്ധരിക്കേണ്ടത് അവരവർ തന്നെയാണ്. അധപതിക്കുന്നുണ്ട് എങ്കിൽ അതിന് കാരണവും അവരവർ തന്നെയാണ്. ആത്മാവിൻ്റെ ബന്ധുവാകണോ ആത്മശത്രുവാകണോ എന്ന് തീരുമാനിക്കപ്പെടുന്നത് നമ്മുടെ സമീപനമാണ്, മനസ്സിലാക്കലുകൾ ആണ്.